നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തിരഞ്ഞെടുക്കും. അതിനിടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെക്കുമോ എന്ന ആശങ്കയും അംഗങ്ങൾക്കിടയിലുണ്ട്. നാളെ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേരുന്നുണ്ട്. ഇതോടെ കാര്യങ്ങളിൽ വ്യക്തത വരികയും ചെയ്യും. നിലവിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റായ ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ നീക്കം സജീവവുമാണ്. എന്നാൽ ജഗദീഷ് ഇക്കാര്യത്തിൽ നിലപാട് വിശദീകരിക്കുന്നില്ല. കുക്കു പരമേശ്വരനെയും ഉണ്ണി ശിവപാലിനെയും തോൽപ്പിച്ചാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെ തിരഞ്ഞെടുത്തത്. പുതിയ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് ഉണ്ടായാൽ മത്സരം കനക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ മോഹൻലാലിന്റെ നിലപാടും നിർണായകമാണ്. പൊതുസമൂഹത്തിന് താൽപ്പര്യമുള്ള വ്യക്തിയെ അമ്മയുടെ ജനറൽ സെക്രട്ടറി റിപ്പീറ്റ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാക്കാൻ ലാലും തയ്യാറാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. വിവാദങ്ങളെ തുടർന്നുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും രാജിക്ക് പിന്നാലെ സിനിമാ രംഗത്ത് കടുത്ത അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെച്ചതോടെ പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുന്നതിനായി അമ്മ സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരുന്നുണ്ട്. ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണ് താൽക്കാലിക ചുമതല. സർക്കാർ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതോടെ പൂർണ്ണമായും നിയമവഴിയിൽ നീങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കി സിദ്ദിഖ് ഊട്ടിയിൽ നിന്ന് കൊച്ചിയിൽ മടങ്ങിയെത്തുമെന്നാണ് വിവരം. സിദ്ദിഖ് അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നാണ് അറിയുന്നത്. hema committee ഉയർത്തിയ പ്രതിസന്ധികൾക്കിടയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗം വരുമോ എന്നാണ് ആകാംക്ഷ. അമ്മയുടെ ബൈലോ അനുസരിച്ച് പതിനൊന്നംഗ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാം. സുരേഷ് കൃഷ്ണ, ജോയ് മാത്യു, ടൊവിനോ തോമസ്, ഷാജോൺ, ടിനി ടോം, വിനു മോഹൻ, ജോമോൾ, അനന്യ, അൻസിബ സരയു എന്നിവരാണ് എക്സിക്യൂട്ടീവിലുള്ളത്. സംഘടനയിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള സ്ഥാനമാണ് ജനറൽ സെക്രട്ടറിയുടേത്. മുതിർന്ന അംഗമായ സിദ്ദിഖ് മാറുമ്പോൾ മറ്റൊരു മുതിർന്ന അംഗം വരേണ്ടേ എന്ന ചോദ്യവും സംഘടനയ്ക്കുള്ളിൽ ഉയരുന്നുണ്ട്. ഇവിടെയാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പേര് ഉയർന്നു വരുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരാൾ വൈസ് പ്രസിഡന്റ് ആകും. വനിതാ ജനറൽ സെക്രട്ടറിയെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവരാനുള്ള സാധ്യതകളും ഒരു വിഭാഗം പരിശോധിക്കുന്നുണ്ട്. വനിതാ അംഗം സെക്രട്ടറിയായി വന്നാൽ പൊതു സ്വീകാര്യത കിട്ടുമെന്നും ഡബ്ല്യു സി സിയുമായി അടക്കം ചർച്ചകൾ നടത്താൻ സഹായകമാകുമെന്നുമുള്ള വാദമാണ് ഇപ്പോൾ സജീവമാവുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സംഘടനയിൽ നിന്നും പുറത്തുപോയവരെ മടക്കിക്കൊണ്ടുവരാനും ശ്രമിക്കും. വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിനു രണ്ട് മാസം പോലും തികയും മുമ്പാണ് സ്ഥാനം ഒഴിയേണ്ടി വന്നത്. ശനിയാഴ്ച തന്നെ കൊച്ചിയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായി രാജിക്കാര്യത്തിൽ സിദ്ദിഖ് അഭിപ്രായം തേടിയിരുന്നു.
hema committee report പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏതു രീതിയിലാകണമെന്ന് ആശങ്കക്കുഴപ്പമുണ്ടായിരുന്നു. ഇതിന് പുതിയ തലം നൽകുന്നതാണ് സിദ്ദിഖിന്റെ രാജി. സിദ്ദിഖിനെതിരെ കേസ് വരുമോ എന്ന ആശങ്കയും സിനിമാ ലോകത്തിനുണ്ട്. അതേസമയം താരസംഘടനയായ അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുന്നത് പോലും പരിഗണനയിലുമുണ്ട്. hema committee റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിന്റെയും സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും പേരിലാണ് ഈ ആലോചന. സിദ്ദിഖിനെതിരെ വളരെ മുമ്പ് തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നിട്ടും അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മോഹൻലാലിന്റെ പാനലിൽ സിദ്ദിഖ് മത്സരിച്ചു. ഇത് ലാലിനുണ്ടായ വീഴ്ചയായി വിലയിരുത്തുകയും ചെയ്തു. ഹേമ കമ്മിറ്റിയിൽ ഇനിയും മറുപടി പറയാൻ കഴിയാത്ത പ്രസിഡന്റ് എന്തിനെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കടുത്ത സമ്മർദ്ദത്തിലാണ്. എല്ലാവരും രാജിവെച്ച് പുതിയ തിരഞ്ഞെടുപ്പ് എന്ന ചിന്ത പോലും സംഘടനയിൽ ഇപ്പോൾ സജീവമാണ്. ഹേമ കമ്മിറ്റിയിൽ വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനു തന്നെ ആരോപണങ്ങളുടെ മൂർച്ചയിൽ അരങ്ങൊഴിയേണ്ടി വന്നത് അഞ്ഞൂറ്റിയാറ് അംഗങ്ങളുള്ള സംഘടനയ്ക്ക് കടുത്ത ക്ഷീണമായിരുന്നു. യുവനടിയുടെ ആരോപണം പോലീസ് കേസിലേക്ക് നീങ്ങിയാൽ സ്ഥിതി ആശങ്കക്കുഴപ്പത്തിലാകുമെന്ന ആശങ്കയും രാജി വേഗത്തിലാക്കി. ഈ സാഹചര്യം ഉണ്ടാക്കിയത് മോഹൻലാലിന്റെ നിലപാടില്ലായ്മയാണെന്നാണ് വിമർശനം. തൽക്കാലം മമ്മൂട്ടി വിവാദങ്ങളിൽ ചർച്ചകൾക്ക് പോലും തയ്യാറല്ല. ഇതും സംഘടനയെ വെട്ടിലാക്കുന്നുണ്ട്. സിദ്ദിഖ് പറഞ്ഞതിനെ തള്ളിയെങ്കിലും ജഗദീഷിന്റെ നിലപാടുകൾക്കാണ് പൊതുസമൂഹം കൈയടിച്ചത്. ഇതുവഴി ജഗദീഷ് സംഘടനയിലെ പൊതു സ്വീകാര്യനായി മാറുകയും ചെയ്തു.